നിരന്തരം വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര പോകുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ യാത്രകളിലെ ദുരൂഹത ചോദ്യം ചെയ്ത് ബി ജെ പി രംഗത്ത്. കോൺഗ്രസിന് മുന്നിൽ സമാനതകളില്ലാത്ത ചോദ്യങ്ങളാണ് ബി ജെ പി അഴിച്ചുവിട്ടതും. B J P I T cell മേധാവി അമിത് മാളവ്യ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ കോൺഗ്രസ് നേതാവിന്റെ പതിവ് അല്ലെങ്കിൽ അപ്രതീക്ഷിതമാകലുകളെ ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ കോൺഗ്രസിന്റെ പക്കലാകട്ടെ ഇതിന് വ്യക്തമായ ഒരു മറുപടി ഇല്ലായിരുന്നു എന്നതാണ് മറ്റൊരു വാസ്തവം. മാത്രമല്ല, രാഹുൽ അനന്തരവളുടെ ബിരുദാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ ലണ്ടനിലേക്ക് പോയിരിക്കുകയാണ് എന്ന മുടന്തൻ ന്യായമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ മുന്നിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി കഴിഞ്ഞയാഴ്ച രഹസ്യമായി വിദേശത്ത് അവധിക്കാലം ആഘോഷിച്ച് മടങ്ങിയെത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം വിദേശത്ത് മറ്റൊരു സ്ഥലത്തേക്ക് പറന്നിരിക്കുകയാണ്. അടിക്കടി എന്തിനാണ് ഇത്രയധികം വിദേശ രാജ്യങ്ങളിൽ അവർ സന്ദർശനം നടത്തുന്നത് എന്ന ചോദ്യമാണ് ബി ജെ പി ഉയർത്തുന്നതും. ഇതിൽ എന്തോ ദുരൂഹത മറഞ്ഞിരിക്കുന്നതായും ബി ജെ പി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ പതിവായുള്ള അപ്രത്യക്ഷമാകലുകൾ? അദ്ദേഹം സ്വന്തം രാജ്യത്തു നിന്ന് ഇങ്ങനെ അകന്നു നിൽക്കാനുള്ള കാരണം എന്താണ്? പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഇന്ത്യയിലെ ജനങ്ങളോട് ഇതിനൊരു ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്. ഇത്തരം കാര്യങ്ങളായിരുന്നു അമിത്ഷാ അദ്ദേഹത്തിന്റെ എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ബഹ്റൈനിൽ പോയതായി സോഷ്യൽ മീഡിയയിൽ അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. ഇതിനു പിന്നാലെയായിരുന്നു ബി ജെ പി നേതാവിന്റെ വിമർശനം വന്നതും. ഇതോടെ കോൺഗ്രസ് വിശദീകരണവുമായി രംഗത്തെത്തിയെങ്കിലും മുടന്തൻ ന്യായങ്ങൾ മാത്രമാണ് അവർ ഉന്നയിച്ചത്. രാഹുലിന്റെ വിമാന ഷെഡ്യൂൾ ന്യൂഡൽഹി, ബഹ്റൈൻ, ലണ്ടൻ എന്നിങ്ങനെ വ്യക്തമായി തന്നെ എടുത്തു കാണിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് അദ്ദേഹത്തിന്റെ അനന്തരവളുടെ ബിരുദാനന്തര ചടങ്ങിനായി ലണ്ടനിലേക്ക് പോയിരിക്കുകയാണ് എന്നും ഉടൻ മടങ്ങി വരണമെന്നതായിരുന്നു അവർ പറഞ്ഞത്. പ്രിയങ്ക വാദ്രയുടെയും റോബർട്ട് വാദ്രയുടെയും മകൾ മിറായ വാദ്രയുടെ ബിരുദാനന്തര ചടങ്ങിലേക്ക് പങ്കെടുക്കാനാണ് രാഹുൽ പോയിരിക്കുന്നത് എന്നതാണ് ഇവർ വിശദീകരണം നൽകുന്നത്. കഴിഞ്ഞ ദിവസത്തെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നുവെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. ഈ ആരോപണങ്ങൾ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും അതുമാത്രമല്ല ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തെ നേരിട്ട് ഒരു കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിക്കുകയും ചെയ്തു. അതുപോലെ മഹാരാഷ്ട്രയിൽ സ്വാതന്ത്ര്യം നിയുക്തവുമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാജയപ്പെട്ടു എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു പ്രമുഖ ദിനപത്രത്തിൽ രാഹുൽ ഗാന്ധി പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ജൂൺ പന്ത്രണ്ടിന് രാഹുൽ ഗാന്ധിക്ക് ഇമെയിൽ അയച്ച കത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകുകയാണ് ഉണ്ടായിരിക്കുന്നത്. പാർലമെന്റ് പാസാക്കിയ നിയമം അനുസൃതമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടന്നു എന്ന് അവകാശപ്പെടുന്നുണ്ട് എന്നും മാത്രമല്ല തിരഞ്ഞെടുപ്പ് നിരീക്ഷണ സമിതി ആരോപണങ്ങൾ തള്ളിക്കളയുകയും ചെയ്തു. നിയമസഭാ മണ്ഡല തലത്തിൽ വികേന്ദ്രീകൃത രീതിയിലാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ നിയമിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരാണ് മുഴുവൻ വോട്ടെടുപ്പിലും പങ്കെടുക്കുന്നതെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. മാത്രമല്ല, ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം വിജയിച്ച മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ ക്രമക്കേടുകളും അതുപോലെ കൃത്രിമത്വവും നടന്നതായി രാഹുൽ ഗാന്ധി ആവർത്തിക്കുകയാണ്, അല്ലെങ്കിൽ അത്തരമൊരു ആരോപണം ഉന്നയിക്കുകയാണ് ചെയ്തത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീഡിയോ ദൃശ്യങ്ങളടക്കം മറ്റ് ഫോട്ടോഗ്രാഫുകളും മാത്രമല്ല, അത് സൂക്ഷിച്ച കാലയളവ് നാൽപ്പത്തഞ്ച് ദിവസമായി കുറയ്ക്കാനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. ഈ ഒരു തെളിവുകൾ നശിപ്പിക്കാൻ കാരണമാകുന്നത് എന്താണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ച തിരഞ്ഞെടുപ്പ് ഹർജിയിലൂടെ തിരഞ്ഞെടുപ്പ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഏതൊരു പ്രശ്നവും ഇതിനോടകം തന്നെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നതായും കത്തിൽ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്കിപ്പോഴും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ എഴുതാൻ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ തന്നെ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതിനായി പരസ്പരം സൗകര്യപ്രദമായ തീയതിയിലേക്ക് നേരിട്ട് നിങ്ങൾ ഇവിടെ ഹാജരാകാനും അദ്ദേഹത്തെ കാണാനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കുമുള്ള ഏകീകൃത ഡിജിറ്റൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്നും തിരഞ്ഞെടുപ്പ് ദിവസം വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം രേഖപ്പെടുത്തിയ പോളിംഗ് ബൂത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്നും രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ സുതാര്യത ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇതിന് പ്രതികരണവുമായി രംഗത്ത് വന്നത്. News desk Karma News.